എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കരിമീൻ ഇലയിൽ എങ്ങനെ പൊള്ളിക്കുന്നുവെന്നാണ് കാണിക്കുന്നത്. അതിനായി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, സ്വല്പം നാരങ്ങാനീര്. കുഴച്ചെടുക്കുക. നമുക്ക് ഈ മീനിലേക്ക് ഇത് മൊത്തം അരപ്പ് പുരട്ടി വെക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ വെക്കുക പുരട്ടി. പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം ആ മീൻ നമുക്ക് ഒരു പാനിലിട്ട് നിന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി പാൻ വെച്ചു. ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. പാൻ ചൂടാകുമ്പോൾ ഈ പുരട്ടി വെച്ചേക്കുന്ന കരിമീൻ സിമ്മിലിട്ട് ഒത്തിരി മൂക്കാതെ വറുത്തെടുക്കുക. നമുക്ക് പയ്യെ ഒന്ന് മറിച്ചിടാം. സബോള, ഒരു പച്ചമുളക് ഇതിട്ട് വഴറ്റുക ആ എണ്ണയിലേക്ക് തന്നെ. അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കരിയാപ്പില ഇടുക. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും വഴന്ന് വരുമ്പോൾ, കുറച്ച് വഴന്ന് വരുമ്പോൾ ഒരു തക്കാളി, തക്കാളി, സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇച്ചിരി അര രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇത് വഴന്ന് വരുമ്പോൾ അര അര ടീ അര ടീസ്പൂൺ മുളക് പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇളക്കുക. കാൽ കപ്പ് തേങ്ങാപ്പാലൂടെ ചേർക്കേണ്ടത്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിന്റെ ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പൂടെ ഇതിനകത്തേക്ക് ഇടുക. ഒരു വാഴയില വാട്ടിയിട്ട് അതിനകത്തിലേക്ക് നമ്മുടെ ഈ അരപ്പെടുത്ത് വെക്കുക. നമ്മുടെ കരിമീൻ എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മുടെ അരപ്പ്, അതിന്റെ മണ്ടയ്ക്കും അരപ്പ് വെക്കുക. ശേഷം ഇതാവശ്യമില്ല, വേണമെങ്കിൽ രണ്ടെണ്ണം ഡെക്കറേഷന് വേണ്ടി വെക്കുക. ശേഷം പൊതിയുക. വാഴയുടെ നാരുകൊണ്ട് കെട്ടി നമുക്ക് പാനിൽ വെച്ച് പൊള്ളിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ ഒഴിക്കുക. ഇച്ചിരി എണ്ണ ചൂടാകുമ്പോൾ വെക്കുക. അത് മറിച്ച് വെച്ച് ഇപ്പുറത്തെ ഭാഗം നമുക്ക് ഇത് പാനിൽ നിന്നും പുറത്തോട്ടേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. എടുക്കാം. കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. പൊള്ളിച്ച് നമുക്ക് കാണിക്കാം. ഇതിന്റെ കൂടെ തന്നെ രണ്ട് മത്തി ഇവിടെ ഞങ്ങൾ പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മത്തി അതാണിത്. ഞങ്ങളുടേതായ രീതിയിലാണ് ഈ കരിമീൻ പൊള്ളിച്ച് വെച്ച് റെഡിയാക്കിയേക്കുന്നത്. എല്ലാ എല്ലാവരും വീഡിയോ കണ്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഞങ്ങളുടേതായ രീതിയിലാണ് ഞങ്ങളിത് ട്രൈ ചെയ്തേക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടേസ്റ്റുണ്ട്. മമ്മി ഉണ്ടാക്കിയതാണ്. അപ്പോൾ മമ്മിയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം thank you for watching.